നമസ്കാരം. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. കാരണം ഇപ്പോഴത്തെ ഒരു സാമൂഹിക സാഹചര്യത്തിൽ ചില അശ്ലീല പ്രയോഗങ്ങൾ കാരണം ചില പ്രമുഖരായിട്ടുള്ള ആളുകളെയൊക്കെ അറസ്റ്റ് ചെയ്യുന്ന ഒരു ദുരവസ്ഥ നമ്മുടെ സമൂഹത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ അശ്ലീല പ്രയോഗങ്ങൾ നടത്തുന്ന ആളുകളെ തീർച്ചയായും നമ്മൾ നിയന്ത്രിക്കേണ്ടത് തന്നെയാണ്. അതേപോലെ തന്നെയാണ് അശ്ലീലമായ രീതിയിൽ സഭ്യമല്ലാത്ത രീതിയിൽ വസ്ത്രങ്ങൾ ധരിച്ച് നടക്കുന്ന ചില നടിമാരൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇറുകിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് അവർ ഇങ്ങനെ, അതായത് കാണാൻ പാടില്ലാത്ത ഇടങ്ങളൊക്കെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന അത്തരം ആളുകൾ സമൂഹത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത്? കുട്ടികളെയും യുവജനങ്ങളെയും ഒക്കെ വഴിതെറ്റിക്കുന്ന അത്തരം ആളുകൾക്കെതിരെ എന്തുകൊണ്ട് നമ്മുടെ സർക്കാരും നിയമവ്യവസ്ഥയും പോലീസും ഒന്നും കണ്ണു തുറക്കുന്നില്ല? അത്തരം ആളുകൾക്കെതിരെ നടപടിയെടുക്കുന്നില്ല. അപ്പോൾ ഈ അശ്ലീലം പറയുന്ന ആളുകളെ പിടിച്ച് ജയിലിലിടുന്ന അതേ നിയമങ്ങൾ തന്നെയല്ലേ ഇത്തരത്തിൽ സഭ്യമല്ലാത്ത രീതിയിൽ വസ്ത്രങ്ങൾ ധരിച്ചു വരുന്ന ആളുകൾക്കെതിരെയും പ്രയോഗിക്കേണ്ടത്? അത്തരം ആളുകളെ പിടിച്ച് ജയിലിലിടാൻ ഇവിടെ എന്തുകൊണ്ട് നിയമങ്ങളില്ല? ഇവിടുത്തെ നിയമ ആളുകൾ എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്കെതിരെ ഇതാക്കുന്നില്ല? ഒരു പാവം ഒരു വ്യക്തി ഒരു അശ്ലീലം പറഞ്ഞതിന്റെ പേരിൽ, ഒരു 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 നടിയെ കുറച്ചു കാലം ശല്യം ചെയ്തതിന്റെ പേരിൽ മാത്രം അയാളെ പിടിച്ച് അകത്തിടുന്ന സമയത്ത് ആ സ്ത്രീ ചെയ്തത് തെറ്റല്ലേ? കാരണം അവരുടെ വസ്ത്രധാരണ രീതി കാരണമാണ് ഇത്തരത്തിൽ അവർക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവരും ആ കാര്യത്തിൽ ഒരു തെറ്റുകാരിയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതുപോലെ എന്താ പറയുക, ഇങ്ങനെ ഒരു വസ്ത്രം ധരിച്ച് നടക്കുന്ന ആളുകൾ എന്ത് ചെയ്യണം? ഇങ്ങനെ ഒരു അവർക്കെതിരെ ഇങ്ങനെയുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അവരുടെ വസ്ത്രധാരണം കൊണ്ടാണ് പലപ്പോഴും അവർക്ക് അത്തരത്തിലുള്ള ദുരവസ്ഥകൾ നേരിടേണ്ടി വരുന്നത്. അപ്പോൾ അവരതിനെതിരെ പരാതിപ്പെടാൻ പോകുന്നത് ശരിയാണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ചാരിറ്റിയൊക്കെ ചെയ്യുന്ന നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്കെതിരെ ഇവർ പരാതിപ്പെടുന്ന സമയത്ത് നമുക്കൊക്കെ ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കുറച്ചുകൂടി മാന്യമായ രീതിയിലൊക്കെ വസ്ത്രം ധരിച്ച് നടക്കുന്നതല്ലേ ഈ ഒരു സമൂഹത്തിന് ഏറ്റവും നല്ലത്? കാരണം ഈ കുട്ടികളായിട്ടുള്ള ആളുകൾ, ഒരുപാട് കൊച്ചു കുട്ടികളായിട്ടുള്ള ആളുകളൊക്കെ ഇത്തരം സോഷ്യൽ മീഡിയകളൊക്കെ കാണുന്ന സമയത്ത് ഇത്തരം ആളുകൾ ഇറുകിയ വസ്ത്രം ധരിച്ച് നമ്മൾക്ക് കാണുന്ന സമയത്ത് നമുക്ക് വളരെ വളരെ ലജ്ജ തോന്നിപ്പോവും, നമുക്ക് വളരെ പ്രയാസം തോന്നിപ്പോവും മാനസികമായിട്ട്. അത്രത്തോളം ഇറുകിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് അവരിങ്ങനെ വരുന്ന സമയത്ത് ഒരുപാട് പുരുഷന്മാരിങ്ങനെ തടിച്ചു കൂടുകയാണ്. കാരണം ലൈംഗിക ദാരിദ്ര്യമുള്ള നമ്മുടെ കേരളത്തിലെ ദരിദ്രരായ ആളുകളെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ഒരു പ്രത്യേകതരം വൃത്തികെട്ട മനുഷ്യരാണ് അത്തരം ഇറുകിയ വസ്ത്രങ്ങൾ ധരിച്ചു വരുന്ന സ്ത്രീകൾ അല്ലെങ്കിൽ നടിമാർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ നടിമാരെ ഒട്ടും ഇഷ്ടമല്ല. മലയാളത്തിലുള്ള ഒരു നടിമാരെയും ഞാനങ്ങനെ അവരെ കാണാറില്ല, അവരുടെ സിനിമയൊന്നും ഞാൻ കാണാറില്ല. അതുപോലെ തന്നെ അവരുടെ ഉദ്ഘാടനമൊക്കെ വരുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ പോയി തിക്കും തിരക്കും ഉണ്ടാക്കി അവിടെ തള്ളും ഇതൊക്കെ ഉണ്ടാക്കുമെങ്കിൽ കൂടെ നമ്മൾ അവരുടെ സിനിമകളൊന്നും കാണാറില്ല.
അപ്പോൾ താങ്കൾ സാധാരണ ഏത് സിനിമകളൊക്കെയാണ് കാണാറുള്ളത്?
മലയാളം സിനിമ അധികം കാണാറില്ലെങ്കിൽ കൂടെ ഹിന്ദി സിനിമകൾ, അതുപോലെ തന്നെ പ്രത്യേകിച്ച് നമുക്ക് ഭാഷയില്ലാത്ത സിനിമകളോടാണ് എപ്പോഴും താല്പര്യം. സംസാരം അധികമില്ലാത്ത അഭിനയ പ്രാധാന്യമുള്ള സിനിമകൾ, സണ്ണി ലിയോണിനെ പോലുള്ള ആളുകൾ ആദ്യം ഇഷ്ടമായിരുന്നു, ഇപ്പോൾ ഇഷ്ടമല്ല. കാരണം ഇപ്പോൾ അവർ ഒരുപാട് സംസാരിക്കുന്ന സിനിമകളൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ അത്തരം സിനിമകളൊന്നും ഇപ്പോൾ കാണാറില്ല. പിന്നെ ഇപ്പോൾ കാണാറുള്ളത് ഇപ്പോൾ പിന്നെ അതുപോലെ തന്നെ മിയ ഖലീഫ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പെൺകുട്ടിയുണ്ട്. ഒരു നല്ലൊരു നടിയാണ്. അവർ ഒരുപാട് വ്യത്യസ്തമായ സിനിമകൾ അഭിനയിക്കുന്ന വളരെ എന്താ പറയുക, അത്തരം ആളുകളൊന്നും ഈ പറയുന്ന ആളുകളൊന്നും ഇറുകിയ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടല്ല അവരൊന്നും സിനിമയിൽ അഭിനയിക്കുന്നത്. അവരൊക്കെ വളരെ മാന്യമായി സിനിമയിൽ അഭിനയിക്കുന്നതാണ്. അത്തരം ആളുകളുടെ സിനിമകൾ നമ്മൾ കാണാറുണ്ട്. അത്തരം ആളുകൾ കേരളത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ കേരളം മുഴുവൻ ട്രാഫിക് ജാം ഉണ്ടാക്കാറുണ്ട്. പണ്ടൊക്കെ സണ്ണി ലിയോണൊക്കെ വന്ന സമയത്ത് നമ്മൾ കേരളത്തിൽ ഉണ്ടാക്കിയ ട്രാഫിക് ജാമൊക്കെ അതൊക്കെ വളരെ ലോക പ്രശസ്തമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള നടിമാരെയൊക്കെ കണ്ട് പഠിക്കണം ഇവിടെ മലയാളത്തിലുള്ള നടിമാർ. അതുപോലെ തന്നെ ഇവർ ഇറുകിയ വസ്ത്രം ധരിച്ചിട്ട് ഇവർ സമൂഹത്തെ തെറ്റായ ഒരു രീതിയിലേക്ക് കൊണ്ടുപോകുന്ന കാര്യം, ഇതിനൊക്കെ എതിരെ നമ്മൾ ശക്തമായി പ്രതികരിക്കും. അതുപോലെ തന്നെ ഇങ്ങനെ അശ്ലീലം പറയുന്ന ആളുകൾക്ക് അതിനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളത് കൂടെ. കാരണം ഈ അശ്ലീലം അസഭ്യമായിട്ട് വസ്ത്രം ധരിക്കാത്ത ആളുകളോട് അശ്ലീലമായി പെരുമാറുന്നതിൽ ഒരു തെറ്റില്ല എന്നുള്ള ഒരു സമൂഹത്തിന്റെ ഒരു കാഴ്ചപ്പാട് അത് നമ്മൾ ഉയർത്തി കാണിക്കുകയും അതിനുവേണ്ടി നമ്മൾ സംസാരിക്കുകയും ഇത്തരം ആളുകളെ എന്താ പറയുക, ഇങ്ങനെ അന്യായമായി ജയിലിൽ അടയ്ക്കപ്പെട്ട ആളുകളെ പുറത്തേക്ക് കൊണ്ടുവരണമെന്നൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഓരോരുത്തരും വസ്ത്രധാരണത്തിൽ സഭ്യതയും മാന്യതയും പുലർത്തണമെന്നും നമ്മുടെ വസ്ത്രധാരണ രീതി സമൂഹത്തിന് ഒരു നല്ല കാഴ്ചപ്പാട് നൽകുന്ന അല്ലെങ്കിൽ സമൂഹത്തിന് നല്ലൊരു സന്ദേശം നൽകുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് നമ്മൾ പൊതുസമൂഹത്തിൽ ഇടപെടണമെന്നും മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മ്ലേച്ഛവും അശ്ലീലകരവും അപ്ലാമിക് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇല്ലാതെ വളരെ മാന്യമായി വസ്ത്രം ധരിക്കുകയും ആ വസ്ത്രം ധരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് നമ്മുടെ സമൂഹം മാറേണ്ടതുണ്ട്. ആ മാറ്റത്തിന് വേണ്ടി നമുക്കൊന്നായിട്ട് പ്രവർത്തിക്കാമെന്ന് മാത്രം വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.